ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, നിങ്ങൾ സീരിയസ് ആയിട്ടൊന്നും പ്രാർത്ഥിക്കുന്നില്ലേ ധ്യാനത്തിന് വേണ്ടിയിട്ട്? ശരിക്കും പ്രാർത്ഥിക്കണം കേട്ടോ. നന്നായിട്ട് നമ്മുടെ ഡീക്കന്മാരെ അല്ലെ നല്ലൊരു അനുഗ്രഹം കൃപയും കിട്ടാൻ നന്നായി പ്രാർത്ഥിക്കണം കേട്ടോ. ഉണർവോടെ പ്രാർത്ഥിക്കണം. Praise the Lord. ഇന്നെന്തായാലും ഒരു കൊന്തയൊക്കെ ചെല്ലാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ വർഷം അച്ഛനാകാൻ പോകുന്നവർക്ക് വേണ്ടി ഒരു കൊന്തയൊക്കെ ചെല്ലി കാഴ്ചവെച്ചാൽ അത് ദൈവം വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്ന എല്ലാ സ്ഥലങ്ങളിലും അല്ലെ. കാരണം വൈദികരിലൂടെ ഒരുപാട് കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. വിശുദ്ധ ഫൗസ്തീനയുടെ ഇറക്കി എന്തുമാത്രം ഇതാണെന്നറിയാം. അപ്പൊ നോക്കി അച്ഛന്മാരാകാൻ വേണ്ടിയൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കുക, ഒരുമിച്ചുള്ള ധ്യാനമല്ലേ, അല്ലേ ലുയ്യ. ഇത് പിന്നെ വ്യാഴാഴ്ച ദിവസം ആയതുകൊണ്ട് എനിക്ക് വേണ്ടി സ്പെഷ്യലായിട്ടൊരു പ്രാർത്ഥന ദിവസമാണ്. പിന്നെ രണ്ടു മൂന്ന് കാര്യങ്ങൾ അറിയിക്കാനായിട്ടുണ്ട്. ഒന്ന്, അത് ഞാൻ മറന്നിരിക്കുകയായിരുന്നു, നമ്മുടെ ബ്രദറാണ് ഓർപ്പിച്ചത്. നമുക്ക് 1-ാം തീയതി ആയതുകൊണ്ട് പിന്നെ ഓഗസ്റ്റ് പിന്നെ 15 നോമ്പ്, 15 നോമ്പിന്റെ സമയമാണ്. അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് നോമ്പെടുക്കണം കേട്ടോ. നോമ്പെടുത്ത് പ്രത്യേക നിയോഗമൊക്കെ വെച്ച് സഭയ്ക്ക് വേണ്ടിയും നിങ്ങളുടെ കുടുംബവും വ്യക്തിയെല്ലാം വെച്ച് പ്രാർത്ഥിക്കാം. പിന്നെ 1-ാം തീയതി ഒരു ബ്ലെസ്സിങ് അത് നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, അതും തന്നേക്കാം. പക്ഷെ ഒരു കണ്ടീഷൻ, ഇപ്പൊ നന്മ പറഞ്ഞ് എനിക്ക് വേണ്ടി ചെല്ലും കേട്ടോ. അല്ലേ ലുയ്യ. ഞാൻ പ്രത്യേക ചില നിയമങ്ങൾ കാഴ്ചവെക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാണ്, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ വിഷയത്തിന്റെ തലക്കെട്ട് നല്ല തലക്കെട്ടാണ്. Job 8:11-13, book of Job chapter 8 verse 11 to 13. തലക്കെട്ട് എങ്ങനെയാണ്? വേഗം ഉണങ്ങിപ്പോകാതെ നോക്കണം. Praise the Lord. നമുക്കറിയാം, ചില ചെടികളൊക്കെ നമ്മൾ കുഴിച്ചു വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കും. അല്ല ചുവടിൽ കുത്തി, അല്ല ചെറിയ ചെടിയൊക്കെ വെച്ചിട്ടാണെങ്കിൽ അതിന്റെ ഓലയൊക്കെ മുകളിലിട്ട്, ഇപ്പം പച്ച ഗ്രീൻ നെറ്റൊക്കെയാണ്, പോട്ടെ, കാലം മാറി. അപ്പൊ അതുകൊണ്ട് അല്ലെങ്കിൽ പെട്ടെന്ന് ചിലപ്പോൾ അങ്ങ് ഉണങ്ങിപ്പോകും. പറിച്ച് മാറ്റി വെക്കുമ്പോഴൊക്കെ പല തലങ്ങളിൽ അങ്ങനെയുണ്ട്. അല്ലെങ്കിൽ കണ്ട കൊച്ചേ അവിടെ അങ്ങനെ ചിലപ്പോൾ കൂടുതൽ വെള്ളം ഒഴിച്ചാൽ വേഗം ഉണങ്ങിപ്പോകുന്ന ചിലപ്പോൾ പിള്ളേരൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും. എന്റെ സഹോദരങ്ങൾ, ഇതൊക്കെ വലിയ വലിയ അപകടകരമായ നമ്മുടെ ലൈഫ് മുഴുവൻ ഉണങ്ങിപ്പോകുന്ന ചില സംഭവങ്ങൾ ബൈബിളിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നിങ്ങൾ വചനം ശ്രദ്ധിച്ചു കേട്ടോ കേട്ടോ. വളരെ ഇങ്ങനെ കണക്ക് പഠിക്കുന്ന പോലെയാണ് വചനം, ശ്രദ്ധിച്ചു കേട്ടോ. ചതുപ്പ് നിലത്തല്ലാതെ ഞാങ്ങണ വളരുമോ? നനവ് കൂടാതെ പോട്ടപ്പുല്ല് വളരുമോ? തഴച്ചു വളരുമെങ്കിലും വെട്ടിയെടുക്കാതെ തന്നെ മറ്റു ചെടികളേക്കാൾ വേഗത്തിൽ അവ ഉണങ്ങിപ്പോകും. എന്നിട്ട് പറയാണ്, ദൈവത്തെ മറക്കുന്നവരുടെ പാതയും അങ്ങനെ തന്നെ. എന്നിട്ട് താഴെ പറഞ്ഞിരിക്കുകയാണ്, ദൈവഭക്തി ഇല്ലാത്തവന്റെ പ്രത്യാശ നശിച്ചു. എന്തൊരു വചനമാണ് കേട്ട് നോക്കിയേ. വചനം പഠിപ്പിക്കുക. ചതുപ്പ് നിലത്തല്ല ഞാങ്ങണ വളരുമോ എന്ന് പറഞ്ഞാൽ, ഞാങ്ങണ എന്ന് പറഞ്ഞാൽ അത് ചതുപ്പുള്ള സ്ഥലത്ത് വളരുള്ളൂ, അല്ല നമ്മുടെ കരയിൽ കൊണ്ടുവച്ചത് വളരുകയാണെന്ന് അതിന്റെ അർത്ഥം. നനവ് പോട്ടപ്പുല്ലെന്ന് പറയുന്നത് നമ്മൾ ഈ പശുവിനെ കൊടുക്കുന്ന പുല്ലില്ലേ, അതാണ് പോട്ടപ്പുല്ല്. ആ പോട്ടപ്പുല്ല് അത് ഓരോ ടേമുകളാണ്, ഓരോ സ്ഥലത്ത് ഓരോ ഇതായിരിക്കും. അപ്പൊ അതുകൊണ്ട് അത് നനവ് കൂടാതെ ആ പോട്ടപ്പുല്ല് വളരുമോ? അതിനൊരു പറയുകയാണ്, നമ്മൾ ചിലപ്പോൾ കുഴിച്ചു വെച്ചാൽ ചില പെട്ടെന്ന് അങ്ങോട്ട് വളരുന്ന പോലെ നമുക്കങ്ങോട്ട് തോന്നും.
പക്ഷെ എന്നെ സംഭവിക്കുന്ന അറിയാവോ? പിന്നെ മറ്റേതൊക്കെ വെട്ടിയെടുക്കുന്ന, ഇത് വെട്ടിയെടുക്കാതെ തന്നെ കുറച്ച് കഴിയുമ്പോൾ തന്നെ അങ്ങോട്ട് കരിഞ്ഞും പോകും. അങ്ങനെ പല അനുഭവങ്ങളും നമ്മുടെ വീടിന്റെ പരിസരത്ത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ എന്റെ സഹോദരൻ. എന്നിട്ട് പറയുക, ഇതുപോലെ തന്നെയാണ് ദൈവത്തെ മറക്കുന്നവരുടെ പാതയും. പ്രാർത്ഥിക്കാൻ സമയമില്ല, വചനം വായിക്കാൻ സമയമില്ല, കൊന്തയെല്ലാം സമയമില്ല, കുമ്പസാരിക്കാൻ നേരമില്ല, പള്ളിയിൽ പോകാൻ സമയമില്ല, ഒന്നിനുമില്ല, നൂറ് നൂറ് പരിപാടിയാണ്. കുറച്ച് കഴിയുമ്പോൾ ഉണക്കമരം. എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, നിങ്ങൾ മനസ്സിലാക്കണം, ബൈബിളിൽ ഒരു വ്യക്തി ഉണങ്ങിപ്പോകുന്നതിനെ കുറിച്ച് പറയുമ്പോൾ കടന്ന വചനങ്ങളുണ്ട്. നിങ്ങൾ പ്രഭാഷകൻ 6, ഞാൻ പിന്നെ എപ്പോഴും എടുക്കാം. അവിടെ പറയാണ്, അതായത് ജഡിക പാപങ്ങൾക്ക് അടിമപ്പെട്ടാൽ, വ്യഭിചാരം പോലെയുള്ള മദ്യം, അങ്ങനത്തെ ഉള്ള ജഡത്തിന്റെ പാപമുണ്ടല്ലോ, അതിനടിമപ്പെട്ട് കഴിഞ്ഞാൽ നീ ഒരു ഉണക്ക മരമായി തീരുമെന്നാണ് ബൈബിൾ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ജീവിതം ഒരു ഉണങ്ങിയ ജീവിതമായിട്ട് മാറും. ഒരു എന്താ പറയാ, ഫലങ്ങളില്ല, ഒന്നുമില്ലാത്ത ഒരു ജീവിതമായിട്ട് മാറും. എന്ത്? ഈ ദൈവത്തെ കൈവിട്ടാൽ ഉണങ്ങും, അശുദ്ധിയുടെ പാപം വന്നാൽ ഉണങ്ങും. പറയേണ്ട കാര്യം പറയാതിരുന്നിട്ട് കാര്യമില്ലല്ലോ, വിഷമമുണ്ടായിട്ട് കാര്യത്തിൽ വിഷമിച്ചോട്ടോ പറയണം. അപ്പൊ അതുകൊണ്ട് വളരെ സീരിയസ് ആയിട്ട് എടുക്കണം കേട്ടോ ഇതൊക്കെ. നിങ്ങളത് നിന്നൊന്നും പല പ്രാവശ്യം ഒന്ന് വായിച്ചു നോക്ക്. Job 8:11, 13 ഒന്ന് വായിച്ചു നോക്ക്. സമയം കിട്ടാൻ പ്രഭാഷണം 6:2-3 എന്റെ പ്രഭാഷണം 6-2 എന്തായാലും നിങ്ങളതൊന്ന് നോക്കിക്കോ കേട്ടോ. അഭിലാഷങ്ങൾക്ക് അടിയുമ്പോൾ അങ്ങനത്തെയാണ്, കാളക്കൂട്ടിനെ പോലെ കുത്തിക്കയറുന്നൊക്കെ പറഞ്ഞ വചനമാ, അത് വായിച്ചു നോക്കിക്കോ കേട്ടോ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. കുഞ്ഞുങ്ങളെ, നിങ്ങളിപ്പോ ഒന്നും ചെയ്യണ്ട, നിങ്ങൾ സ്തുതിച്ചാൽ മതി കേട്ടോ. സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവ് അത്ഭുതകരമായ അങ്ങയുടെ സാന്നിധ്യം ഇപ്പൊ ഞങ്ങൾക്ക് തരുന്നില്ല കർത്താവ്. വലിയ ഒരു അഭിഷേകം നൽകുന്നില്ല കർത്താവ്. നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് ഒരുമിച്ച് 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 അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ഈ 15 ദിവസം നന്നായിട്ട് നോമ്പെടുത്ത് പ്രാർത്ഥിക്കാൻ ഒരു പ്രത്യേക കൃപ കർത്താവ് ഓരോരുത്തർക്കും നേരത്തെ. കർത്താവ് നോമ്പ് എടുക്കണ്ട എന്ന് വിചാരിച്ചിരുന്ന, ചിന്തിക്കാതിരുന്നവരെ, ഓർക്കാതിരുന്ന അനേകം പേർക്ക് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനൊരു കൃപ കിട്ടട്ടെ കർത്താവ്. ആരെങ്കിലും അയച്ചു കൊടുത്താൽ അവർക്ക് ആ തോന്നലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് കർത്താവേ ഓരോ കുടുംബങ്ങളെ വ്യക്തികളെ ഇപ്പൊ പ്രത്യേകം ആശീർവദിക്കുക കർത്താവെ. മാസത്തിന്റെ ഒരു 1-ാം തീയതി കർത്താവ് ഇവർക്ക് പ്രത്യേകം ബ്ലെസ്സിങ് നൽകുമ്പോൾ കർത്താവ് ഈ മാസത്തെ നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും നന്നായി നടക്കട്ടെ, അനുഗ്രഹത്തിന്റെ മാസമായി മാറട്ടെ, പരിശുദ്ധ പ്രത്യേക ഇടപെടലുണ്ടാകട്ടെ, ജീവിതത്തിന്റെ സകലം നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കട്ടെ കർത്താവെ. പുതിയ ദൗത്യങ്ങൾ, പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ഒരുങ്ങുന്നവർക്കെല്ലാം കർത്താവ് കുടുംബജീവിതത്തിലെ പ്രവേശിക്കുന്നവര്, അതുപോലെ തന്നെ കർത്താവ് അദ്ദേഹം വീട് കയറി താമസിക്കുന്നവര്, ജോലിക്ക് കയറി, അങ്ങനെ എല്ലാത്തിനും വേണ്ടി ബ്ലെസ്സിങ് ഈ മാസം മുഴുവൻ എല്ലാ കാര്യവും നന്നായി പ്രാർത്ഥിക്കുന്ന കൃപ എല്ലാം നിറയട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.